പെട്ടെന്നൊരു പായസം ഉണ്ടാക്കണം എന്ന് തോന്നുന്ന സമയത്ത് നമ്മളെല്ലാവരും ഉണ്ടാക്കാറുള്ള ഒരു പായസമാണ് Semiya Payasam. പായസം ഉണ്ടാക്കാനായിട്ട് ഞാനിവിടെ എടുക്കുന്നത് റോസ്റ്റ് ചെയ്യാത്ത സേമിയാണ്. ഈ സേമിയ അതുപോലെ നമ്മൾ പൊട്ടിച്ചെടുക്കണം. ചെറുതെറുതായിട്ട് ഇതുപോലെ ഒന്ന് പൊട്ടിച്ചെടുത്താൽ മതി. അപ്പോൾ ഇതിൽ നിന്ന് കാൽ കപ്പ് സേമിയ അളന്നെടുക്കുകയാണ്. ഇനി ഒരു പാൻ വെച്ച് അതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ നെയ്യ് ഒഴിച്ചു കൊടുക്കാം. കാഷ്യൂ നട്ട്സ് റോസ്റ്റ് ചെയ്തെടുക്കണം, മാറ്റി വയ്ക്കാം. അതിന് ശേഷം ഇതിലേക്ക് റേസിൻസ് ഇട്ട് കൊടുക്കും. കാഷ്യൂ നട്ട്സും റേസിൻസും നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് ചേർക്കാം കേട്ടോ. അത് അതിനുശേഷം ഇതേ നെയ്യിൽ തന്നെ നമ്മൾ നേരത്തെ മാറ്റി വെച്ച കാൽ കപ്പ് സേമിയ ഉണ്ടല്ലോ, അതിട്ട് കൊടുക്കുക. അതിനുശേഷം റോസ്റ്റ് ചെയ്തെടുക്കണം. ലോ ഫ്ലെയിമിലിട്ടിട്ട് വേണം സേമിയ റോസ്റ്റ് ചെയ്തെടുക്കാനായിട്ട്. ഇത് റോസ്റ്റ് ആവുകയും വേണം, എന്നാൽ ഭയങ്കരമായിട്ട് റോസ്റ്റ് ആവുകയും വേണ്ട. ആ ഒരു രീതിയിൽ വേണം നിർത്താനായിട്ട്. അപ്പോൾ ഇത് ചെറുതായിട്ടൊന്ന് റോസ്റ്റായി സാധാരണ ചെയ്യണതിനെക്കാട്ടിലും കുറച്ചുകൂടെ കൂടിപ്പോയി. ഇനി പാനിൽ സേമിയ മാറ്റി വെച്ച ശേഷം ഇതിലേക്ക് ഒരു ലിറ്റർ പാലൊഴിച്ച് കൊടുക്കുക. അപ്പോൾ ഇത് ഓൾറെഡി ഞാൻ തിളപ്പിച്ച് വെച്ച പാലാട്ടോ. പാല് തിള വന്ന ശേഷം വീണ്ടും ഒരു അഞ്ച് പത്ത് മിനിറ്റ് കുറുക്കാനായിട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഈ സൈഡിലുള്ളതൊക്കെ നമുക്ക് ഇങ്ങനെ സ്ക്രേപ്പ് ചെയ്തെടുക്കണം കേട്ടോ. ഇനി ഇതിലേക്ക് നമ്മൾ നേരത്തെ മാറ്റി വെച്ച സേമിയ ഇട്ട് കൊടുക്കുകയാണ്. അതിന് ശേഷം ഒന്ന് നന്നായിട്ട് ഇളക്കി കൊടുക്കണം കേട്ടോ, അല്ലെങ്കിൽ കട്ട പിടിക്കാനുള്ള ചാൻസ് ഉണ്ടാവും. പാലിൽ കിടന്ന സേമിയ നന്നായിട്ട് വെന്ത് വരണം. എത്രത്തോളം വേവണോ അത്രത്തോളം സ്വാദാവും കേട്ടോ നമ്മുടെ സേമിയ പായസത്തിന്. അത് അതുപോലെ നന്നായിട്ട് വേവിച്ചെടുക്കണം. സേമിയ എടുത്ത് തൊട്ട് നോക്കണ സമയത്ത് നന്നായിട്ട് വെന്തിരിക്കണം, അതാണ് അതിൻ്റെ ഒരു പാകം. അപ്പോൾ കണ്ടോ, പാലൊക്കെ നന്നായിട്ട് കുറുകി വന്നിട്ടുണ്ട്. പിന്നെ നമ്മൾ ചട്ടുകത്തിൻ്റെ ബാക്ക് സൈഡിൽ ഇതുപോലൊന്ന് വരച്ചു കൊടുത്താൽ ആ വര കാണും, കണ്ടോ? അതാണ് ആ ഒരു കറക്റ്റായിട്ടുള്ള പാകം എന്നുള്ളത് അറിയാനായിട്ട്. ഇരുന്നൂറ്റമ്പത് എം എൽ കപ്പിൻ്റെ മെഷർമെൻറ്റിൽ മുക്കാൽ കപ്പ് പഞ്ചസാരയാണ് ഇട്ട് കൊടുക്കണത്. നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്ത ശേഷം ഫ്ലെയിം ഓഫ് ചെയ്യാം. ഇനി ഇതിലേക്ക് അര ടീസ്പൂൺ ഏലക്കാപ്പൊടി ചേർത്ത് കൊടുക്കുകയാണ്. ഇനി നേരത്തെ തന്നെ ഫ്രൈ ചെയ്ത് മാറ്റി വെച്ച കാഷ്നട്ട്സും റൈസിൻസും ഇട്ട് കൊടുക്കുക. കുറച്ച് നമുക്ക് കുറച്ച് വെള്ളം പോലെ തോന്നുമെങ്കിലും ചെറുതായിട്ട് ആറി തുടങ്ങുമ്പോൾ കണ്ടില്ലേ നമ്മുടെ പായസത്തിൻ്റെ ആ ഒരു ടെക്സ്ചർ നല്ല ക്രീമി ആയിട്ട് ലൈറ്റായിട്ടുള്ള ഒരു പിങ്കിഷ് കളറൊക്കെ വന്നിട്ടുണ്ട്. നമ്മുടെ പാലട പായസത്തിൻ്റെ കളറൊക്കെ ഉണ്ടാവില്ലേ, അതുപോലെ തന്നെയാണ് കേട്ടോ.